റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടാപ്പൊടി ഇനി ആരും കളയണ്ട. നമുക്ക് രാത്രി കഴിക്കാൻ പറ്റിയ ചപ്പാത്തിയും അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കറിയും നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ അത്യാവശ്യത്തിന് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ്. അതിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിപ്പോയി, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇടുക. എന്നിട്ട് ആ പൊടിയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നോർമൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നേരെ ഗ്യാസ് കത്തിച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. ആ വെള്ളം നന്നായിട്ട് തിളയ്ക്കട്ടെ. അതിന് മുന്നേ ആ വെള്ളത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. കാര്യം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ ചെയ്യുമ്പോഴേ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിക്കുന്നത്. എണ്ണ ഉപയോഗിക്കാണ്ടും എടുക്കാവുന്നതാണ്. പിന്നെ അതാ ഈ ചുമല കളർ കിട്ടാനായിട്ട് ചപ്പാത്തിക്ക് അതിനായിട്ട് ഞാനിവിടെ ബീറ്റ്റൂട്ടാണ് എന്താന്ന് ജ്യൂസ് അടിച്ച് വെച്ചേക്കുന്നത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. നോർമൽ വെള്ളത്തിൽ കുറച്ച് ബീറ്റ്റൂട്ട് അരിഞ്ഞിട്ടിട്ട് അതങ്ങ് ജ്യൂസ് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ ആ എണ്ണ ഉപ്പൊക്കെ ഇട്ടത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഒഴിക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്കും വെള്ളം തിളച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മളത് നേരെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് ഈ ബീറ്റ്റൂട്ടൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിനകത്തോട്ട് ഇത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഒഴിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടവും ഒന്ന് കുഴഞ്ഞ് വരുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കുക കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് ഇതിപ്പോൾ ഇതേ കണക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു കറക്റ്റ് ഇതാണ്. എനിക്കിത് കണ്ടപ്പോഴേ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മറ്റേ ബ്രെയിൻ ഇല്ലേ അതിൻ്റെ കളറൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ദാ ഇത് നമ്മൾ കുറച്ച് എണ്ണ അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എണ്ണ എത്രത്തോളം കുറയ്ക്കാമോ നിങ്ങൾ അത്രത്തോളം കുറയ്ക്കുക. എനിക്കിങ്ങനെ ചെയ്താലൊരു സമാധാനമുള്ളത് കൊണ്ടാണ്. തടവി നേരെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുക കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാക്കാൻ നേരത്ത് എടുത്ത് ഉരുട്ടുക, പരത്തുക, എന്നിട്ട് നേരെ ചുട്ടെടുക്കുക. ചുടുന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. സത്യം പറയാലോ, നല്ല സോഫ്റ്റ് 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 ചപ്പാത്തിയാണ്. നമുക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ് കേട്ടോ ചപ്പാത്തിക്ക്. ഇനി നമുക്ക് കറിക്കായിട്ട് ആദ്യം തന്നെ കുറച്ച് കാന്താരി നമുക്ക് പിച്ചിയെടുക്കാമേ. ഈ കറിക്കകത്ത് എനിക്ക് കുറച്ച് തേങ്ങ അരയ്ക്കുന്നതും കാര്യങ്ങളൊന്നും ചേർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയാണെങ്കിൽ ഹെൽപ്പിന് വന്നത് ഏറ്റവും ലാസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളക്കാന്താരിയാണ് പറിച്ചെടുക്കുന്നത്. ഇത് അത്യാവശ്യം ഞാൻ ഇച്ചിരി കൂടുതൽ പറിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും വേണ്ടായിരുന്നു. പച്ചക്കാന്താരി ഓൾറെഡി രണ്ടെണ്ണം വീട്ടിലുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. അതാ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ ഇടുന്നത്. ഇത് സവാള ഉള്ളിയാണ്, കൊച്ചുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പയർ കുക്കറിലേക്ക് ഇടുമ്പോൾ ഈ ഐറ്റംസ് എല്ലാം കൂടെ ഇടുക, ഉപ്പിടുക, നേരെ വെള്ളം ഒഴിക്കുക. അതാ ഇതാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നുമില്ല. തേങ്ങ ചിരണ്ടുക, അതിലേക്ക് ഗരം മസാല ഇടുക, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് അരയ്ക്കുക, അത് നേരെ ഈ വേവിച്ച് വെച്ച ബാറ്ററിലേക്ക് ഇടുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ ഇതേ കണക്ക് വറ കൊടുക്കുകയാണ് ചെയ്യുന്നത്. വറയ്ക്കകത്ത് വേറൊന്നും ഇട്ടിട്ടില്ല. കടുക്, അതേപോലെ തന്നെ കറിവേപ്പില, ഈ സവോള ഉള്ളി കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ നമ്മൾ വറ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തേതിനകത്ത് ഞാൻ കറി വെച്ച് കഴിഞ്ഞിട്ടൊന്ന് തിളപ്പിക്കാറായപ്പോഴത്തേക്കും വെള്ളം കൂടുതലായിരുന്നു. കുറച്ച് തിളപ്പിക്കാറായപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഇതിട്ടിട്ടുണ്ടായിരുന്നു, എന്താണെന്നോ കറിവേപ്പില അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഇതങ്ങനെ നമ്മൾ എരിവിനായിട്ട് ഇതിനകത്ത് നമ്മൾ കുരുമുളക് പൊടിയും പൊടിച്ചിട്ടിട്ടുണ്ട്. വേറെ എരിവിനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, കുരുമുളക് പൊടി മാത്രമേ പൊടിച്ചിട്ടിട്ടുള്ളൂ. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ നമ്മുടെ ആ ഒരു വറ പൊട്ടിക്കാനുള്ളതൊക്കെ റെഡിയായി കഴിയുമ്പോൾ നേരെ കുക്കറിലേക്ക് ഇടുക, ഇളക്കി എടുക്കുക. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല, ഞാൻ ഒന്നും കൂടെ പറയണം, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മസ്റ്റായിട്ടും നിങ്ങൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് യാതൊരു സംശയവുമില്ല. സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.